രാഹുൽ ഈശ്വർ എന്ന അവസരവാദ കപടനെ മാതൃഭൂമി ചാനൽ ചർച്ചയിൽ കഴിഞ്ഞ ദിവസം ദിനു വെയിലെന്ന ദളിത് ആക്ടിവിസ്റ്റ് ആ ഫ്രോഡ് പാക്കറ്റ് വലിച്ചു പൊളിച്ച് തൊലിയുരിച്ചങ്ങ് നിർത്തിയിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ വൈകാരികതയ്ക്കൊപ്പവും പണത്തിനൊപ്പവും വേട്ടക്കാരനോടൊപ്പം വിദഗ്ധമായി നിന്നുകൊണ്ട് വെള്ള പൂശുന്നതിനാണ് ദേ ഇങ്ങനെ ഒരു വെല്ലുവിളി ദിനുവെയിൽ മുന്നോട്ട് വെച്ചത്.
കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഈ ഓഡിയൻസ് ആയിരിക്കുന്നതിൽ നിയമസാക്ഷരത വളരെ കുറഞ്ഞിട്ടുള്ള ആളുകൾ അടക്കമുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ രാഹുൽ അടക്കം പറയുന്ന നുണകൾ ഒരുപക്ഷെ അവരെ സ്വാധീനിക്കാൻ തയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊരു മൂന്ന് കാര്യങ്ങൾ കൃത്യമായി ഞാൻ നിയമവശങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പുരുഷൻ എന്ന് പറയുന്നത് ഏകദാനമായിട്ടുള്ള ഒരു കാര്യമല്ല. നോക്കൂ, മധു എന്ന ആദിവാസി കൊല്ലപ്പെടുന്ന സമയത്ത് ഇത്തരം പുരുഷ കേന്ദ്രീകൃതമായ വ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളെ നമ്മൾ കാണുന്നില്ല. തെന്മലയിലെ രാജീവ് എന്ന് പറയുന്ന ആൾക്കെതിരെ പോലീസ് അതിക്രമം ഉണ്ടാകുമ്പോൾ ഇവരെ കാണുന്നില്ല. സഹദ് എന്ന് പറയുന്ന ട്രാൻസ്മാൻ പ്രസവിക്കുന്ന സമയത്ത് അയാൾക്കെതിരെ അതിക്രമം ഉണ്ടാകുമ്പോൾ ഇവരെ കാണുന്നില്ല. കിഷോർ കുമാർ എന്ന് പറയുന്ന ഗേ ആയ പുരുഷൻ മരിക്കുമ്പോൾ ഇവരെ കാണുന്നില്ല. ആത്മഹത്യ ചെയ്യേണ്ടി വരുമ്പോൾ ഇവരാരും എത്തിച്ചേരുന്നില്ല. ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, പുരുഷന്മാർക്ക് വേണ്ടി ഇവരാരും തന്നെ സംസാരിക്കുന്നില്ല. ഇവരെപ്പോഴും സംസാരിക്കുന്നതും ഒച്ച വെക്കുന്നതും പടക്കം പൊട്ടിക്കുന്നതും ലൈംഗിക അതിക്രമ കേസുകൾക്കകത്ത് ജാമ്യം കിട്ടുകയോ വെറുതെ വിടുകയോ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഇവർ പടക്കം പൊട്ടിക്കുന്നതും മാലയിടുന്നതും. മറ്റൊരു വിവേചനം അനുഭവിക്കുന്ന പുരുഷന്മാർക്കൊപ്പം ഇവർ നിന്നിട്ടില്ല. ഇത്തരം പുരുഷന്മാർക്കൊപ്പം കൃത്യമായി കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിനകത്ത് നിൽക്കുന്ന ഒരാളെന്ന ഉറപ്പിന്റെ പേരിൽ കൂടിയാണ് എനിക്കിത് പറയാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വളരെ തെറ്റായിട്ട് പുരുഷന്മാരുടെ ഒപ്രഷൻ ഇവിടെ ഒരു ഗതിയും പരഗതിയും ഇല്ലേ, നിസ്സഹായരാണ് ഞങ്ങൾ എന്നൊക്കെയാണ് പറയാൻ പറയുന്നത് രാഹുൽ ഈശ്വർ. നോക്കൂ, ഇവിടെ നിയമവ്യവസ്ഥയ്ക്ക് ആർട്ടിക്കിൾ പതിനാല് എല്ലാവരും തുല്യരാണെന്ന് പറയുന്ന സമയത്ത് ആർട്ടിക്കിൾ പതിനഞ്ച് മൂന്ന് ക്ലോസ് പ്രകാരം പറയുന്നു സ്ത്രീകൾ, കുട്ടികൾ അവർക്ക് പ്രത്യേക പരിഗണന വേണം. നാൽപ്പത്തി ആറ് പ്രകാരം പറയുന്നു S C S T O B C അടക്കമുള്ള പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് പ്രത്യേക പരിഗണന വേണം. തുല്യതയുടെ മറ്റൊരു ആശയമായിട്ടാണ് അഫർമേറ്റീവ് ആക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ഭരണഘടന തന്നെ കൃത്യമായി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി സ്പെഷ്യൽ പ്രൊവിഷൻസ് ഉള്ളത് കൊണ്ട് പുരുഷന്മാർക്കൊന്നുമില്ലേ എന്നാണ് ചോദ്യം. പുരുഷന്മാർക്ക് കൃത്യമായ വ്യവസ്ഥ ഇവിടെ ഉണ്ട്. നോക്കൂ, ബി എൻ എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം തെറ്റായ എവിഡൻസ് ഒരു സ്ത്രീ കൊടുത്തു കഴിഞ്ഞാൽ ജുഡീഷ്യൽ പ്രക്രിയയുടെ ഏത് ഘട്ടത്തിൽ കൊടുത്തു കഴിഞ്ഞാലും മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന ഒരു കാര്യമാണ്. പോഷ് ആക്ടിനകത്ത് കൃത്യമായി സൂചിപ്പിച്ചിരിക്കുന്നു, തെറ്റായൊരു പരാതിയാണ് തൊഴിലിടത്തെ ആണിനെതിരെ ഒരു സ്ത്രീ കൊടുക്കുന്നതെങ്കിൽ അവർക്കെതിരെ കൃത്യമായ ക്രിമിനൽ ആക്ഷൻ വരാമെന്നുള്ള രീതിയിലുള്ള കൃത്യമായ പ്രൊവിഷനുകൾ പോഷ് ആക്ടിലുണ്ട്. ഇങ്ങനെ വളരെ കൃത്യമായി നിയമത്തിനകത്ത് പുരുഷന്മാർക്ക് ഇനി ഇതൊന്നുമല്ലെങ്കിലും കൃത്യമായി ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ഉപയോഗിച്ചുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി ഉപയോഗിച്ചുകൊണ്ട് ടു ട്വന്റി സിക്സ് പ്രകാരം ഹൈക്കോടതിയിലും തേർട്ടി ടു പ്രകാരം സുപ്രീം കോടതിയിലും മൗലികാവകാശം ലംഘിച്ചു കഴിഞ്ഞാൽ പോകാൻ പറ്റുന്നതാണ്. മൗലികാവകാശ ലംഘനങ്ങൾക്കകത്ത് ഒരു വിവേചനവും ഒരു കോടതിയും ഇന്നേ വരെ കാണിച്ചിട്ടില്ല. ഇത്തരം പ്രൊവിഷൻസ് ഒക്കെ നിയമത്തിൽ നിലനിൽക്കുകയാണ്. പുരുഷന്മാർക്ക് വകുപ്പില്ലെന്ന് പറയുന്നത് ഇത് നിയമവിദ്യാർത്ഥി കൂടിയാണെന്ന് ആവർത്തിച്ച് പറയുന്ന രാഹുൽ ഈശ്വർ പറയുന്ന നുണയാണെന്നുള്ള കാര്യം ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ ഒറ്റ കാര്യം കൂടെ, നിരന്തരം രാഹുൽ ആവർത്തിക്കുന്നത് എന്താണ്? വസ്ത്രധാരണത്തെ കുറിച്ച് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇത് കോടതിയിലെ ആന്റിസിപ്പേറ്ററി ബെയിലിലും രാഹുൽ പറയുന്നതാണ് പറയുന്നത്. ആദ്യം രാഹുൽ പറഞ്ഞ കേസ് സ്വയം വാദിക്കുന്നുള്ളതാണ് പാർട്ടി ഇൻ പേഴ്സൺ. ഇപ്പൊ പിന്നെ വക്കീലിനെ വെച്ച കാര്യം നമുക്കറിയാം, വക്കീലിനെ വെച്ചോട്ടെ, അത് രാഹുലിന്റെ ഓപ്ഷൻ എന്ന് പറയുന്നത്. നോക്കൂ, മാറ്റ് അപ്പീൽ നമ്പർ എഴുന്നൂറ്റി ആറ് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, സ്ത്രീകളുടെ വസ്ത്രത്തെ വിലയിരുത്താൻ ഒരാൾക്കും അവകാശമില്ല, ഒരാൾക്കും അവകാശമില്ല. ഒരു സ്ത്രീയെ പരിഷ്കൃത സമൂഹത്തിൽ അവളുടെ വസ്ത്രത്തിന്റെ പേരിൽ മാത്രം വിലയിരുത്തുന്നത് ക്ഷമിക്കാനാവാത്തതാണ്, അനുവദിക്കാൻ പാടില്ലാത്തതാണെന്ന് കൃത്യമായി മാറ്റ് അപ്പീലിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ആന്റിസിപ്പേറ്ററി ബെയിലിൽ ഈ പ്ലീയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ കോടതി രാഹുലിനുള്ളതും കൂടെ മടക്കി തരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു കാര്യം കൂടെ, ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് പ്രകാരം രാഹുലിന് മൗലികാവകാശമുണ്ട് എന്തും പറയാനെന്നാണ്, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് പറയാനെന്നാണ് രാഹുൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, കൃത്യമായി ഡബ്ല്യു പി സി രണ്ട് ഒന്ന് ഒന്ന് പൂജ്യം എട്ട് ഓഫ് രണ്ടായിരത്തി ഇരുപത്തി പതിനാലിൽ കൃത്യമായി കോടതി പറഞ്ഞിരിക്കുന്നു, ഒരാളുടെ ഡിഗ്നിഫൈഡ് ലൈഫ് എന്ന് പറയുന്നത് പേഴ്സണൽ ഓട്ടോണമി, പ്രൈവസിയുടെ ഭാഗമായി ജസ്റ്റിസ് പുട്ടുസ്വാമി കേസിൽ പറയുന്ന വസ്ത്രധാരണം അടക്കമുള്ള സ്വകാര്യത, ഇരുപത്തൊന്ന് സംരക്ഷിക്കുന്ന സ്വകാര്യത, ഇരുപത്തൊന്നിന്റെ മുകളിലല്ല ഒരു മനുഷ്യന്റെയും ആർട്ടിക്കിൾ പത്തൊൻപത് അഥവാ ആവിഷ്കാര സ്വാതന്ത്ര്യം. കോടതി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും സമയത്തിൽ ആർട്ടിക്കിൾ
കേട്ടല്ലോ, ഇത് അതിൻ്റെ ഒരു ചെറിയ വേർഷനാണ്. ഇതിൻ്റെ ഫുൾ കേൾക്കുമ്പോഴാണ് കേരളത്തിലെ ഈ അവസരവാദ ഗ്രൂപ്പുകളുണ്ടല്ലോ, ആർക്ക് ദിലീപിന് വേണ്ടി ഇരയ്ക്കെതിരെ പ്രത്യക്ഷപ്പെടുന്ന രാഹുൽ ഈശ്വർ, വിനോദ് ബാബു എന്ന പീഡകനായിട്ടുള്ള നടന് വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന രാഹുൽ ഈശ്വർ, ബോച്ചെ എന്ന പണക്കാരന് വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന രാഹുൽ ഈശ്വർ, അങ്ങനെ ചില കാര്യങ്ങളിൽ അവസരത്തിനൊത്തിങ്ങനെ നിറം മാറിക്കൊണ്ടിരിക്കുന്ന ആ ഓന്തൻ സ്വഭാവത്തെ വളരെ കൃത്യമായിട്ട് പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബോച്ചയും പോക്കറ്റിലാകും, ഒപ്പം കുറച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള തീവ്ര നിലപാടുകാർ ഈ അടുത്ത കാലത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാൾക്ക് വേണ്ടി ബോച്ചെ പരസ്യമായി ഇറങ്ങി പണപ്പിരിവ് നടത്തിയ ഉദാഹരണമുള്ളത് കൊണ്ട് അതിൽ പലർക്കും ഇദ്ദേഹത്തോടൊരു കമ്മിറ്റ്മെന്റ്. കാര്യം അങ്ങനെ ചില ചാരിറ്റി ചെയ്തു കഴിഞ്ഞാൽ ഈ നാട്ടിൽ എന്ത് തോന്നിവാസവും കാട്ടാം, നമുക്ക് ഇന്നലെ ചെയ്ത സഹായമുള്ളത് കൊണ്ട് നമ്മൾ അവർ ചെയ്ത തെറ്റിനപ്പുറം അവരെ പിന്തുണയ്ക്കണമെന്നുള്ള വിവരക്കേടിന്റെ അടിസ്ഥാനത്തിൽ കുറേയേറെ പേർ ബോച്ചെ അനുകൂലിച്ചിട്ടുള്ള ചില നടിമാരെയൊക്കെ രംഗത്തിറക്കി ഇതാ പിന്തുണ അറിയിക്കുന്നത് നമ്മൾ കണ്ടു. ആ പിന്തുണ കണ്ടിട്ട് അത് തനിക്ക് കൂടി വശത്താക്കാൻ പറ്റിയ അവസരമാണെന്നറിഞ്ഞിട്ടാണ് ഇവിടെ പുരുഷന്മാർക്ക് അവകാശമില്ലേ എന്ന കാപട്യ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം ഈ കിട്ടിയ അവസരത്തിൽ തൻ്റെ പേരൊന്ന് പബ്ലിസിറ്റി ആക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നത്. കുറച്ച് തെറിവിളി കേട്ടാലും ഈ ആധികാരികമായി ഒച്ചത്തിലും ഡയലോഗ് അടിക്കാൻ ശേഷിയുണ്ട് എന്നൊരു ഒറ്റ കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമായിരുന്നു എന്നും ഇദ്ദേഹത്തെ പോലുള്ളവർ ഏതെങ്കിലും ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യന് വേണ്ടി വാ തുറന്നിട്ടുണ്ടോ? പൈസക്കാരനും ജാതിയിൽ സവർണ കുലത്തിലുള്ളവന് വേണ്ടി വായ് തുറന്നിട്ടുള്ളതല്ലാതെ മറ്റ് അധസ്ഥിത വിഭാഗക്കാർക്ക് വേണ്ടി എപ്പോഴെങ്കിലും ശബ്ദമുയർത്തിയിട്ടുണ്ടോ എന്ന ആ ചോദ്യവും ഒപ്പം രാജ്യത്തെ കോടതി വ്യവഹാരങ്ങളിൽ സ്ത്രീയുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് വക്കീലാണെന്ന് അവകാശപ്പെടുന്ന രാഹുലിന്റെ അറിവില്ലായ്മയും വിവരക്കേടിനെയും തുറന്നു കാട്ടിക്കൊണ്ടായിരുന്നു ദളിത് ആക്ടിവിസ്റ്റ് കൂടിയായ ദിനുവെയിൽ ചില യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞത്.
കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഈ ഓഡിയൻസ് ആയിരിക്കുന്നതിൽ നിയമസാക്ഷരത വളരെ കുറഞ്ഞിട്ടുള്ള ആളുകൾ അടക്കമുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ രാഹുൽ അടക്കം പറയുന്ന നുണകൾ ഒരുപക്ഷെ അവരെ സ്വാധീനിക്കാൻ തയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊരു മൂന്ന് കാര്യങ്ങൾ കൃത്യമായി ഞാൻ നിയമവശങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പുരുഷൻ എന്ന് പറയുന്നത് ഏകദാനമായിട്ടുള്ള ഒരു കാര്യമല്ല. നോക്കൂ, മധു എന്ന ആദിവാസി കൊല്ലപ്പെടുന്ന സമയത്ത് ഇത്തരം പുരുഷ കേന്ദ്രീകൃതമായ വ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളെ നമ്മൾ കാണുന്നില്ല. തെന്മലയിലെ രാജീവ് എന്ന് പറയുന്ന ആൾക്കെതിരെ പോലീസ് അതിക്രമം ഉണ്ടാകുമ്പോൾ ഇവരെ കാണുന്നില്ല. സഹദ് എന്ന് പറയുന്ന ട്രാൻസ്മാൻ പ്രസവിക്കുന്ന സമയത്ത് അയാൾക്കെതിരെ അതിക്രമം ഉണ്ടാകുമ്പോൾ ഇവരെ കാണുന്നില്ല. കിഷോർ കുമാർ എന്ന് പറയുന്ന ഗേ ആയ പുരുഷൻ മരിക്കുമ്പോൾ ഇവരെ കാണുന്നില്ല. ആത്മഹത്യ ചെയ്യേണ്ടി വരുമ്പോൾ ഇവരാരും എത്തിച്ചേരുന്നില്ല. ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, പുരുഷന്മാർക്ക് വേണ്ടി ഇവരാരും തന്നെ സംസാരിക്കുന്നില്ല. ഇവരെപ്പോഴും സംസാരിക്കുന്നതും ഒച്ച വെക്കുന്നതും പടക്കം പൊട്ടിക്കുന്നതും ലൈംഗിക അതിക്രമ കേസുകൾക്കകത്ത് ജാമ്യം കിട്ടുകയോ വെറുതെ വിടുകയോ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഇവർ പടക്കം പൊട്ടിക്കുന്നതും മാലയിടുന്നതും. മറ്റൊരു വിവേചനം അനുഭവിക്കുന്ന പുരുഷന്മാർക്കൊപ്പം ഇവർ നിന്നിട്ടില്ല. ഇത്തരം പുരുഷന്മാർക്കൊപ്പം കൃത്യമായി കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിനകത്ത് നിൽക്കുന്ന ഒരാളെന്ന ഉറപ്പിന്റെ പേരിൽ കൂടിയാണ് എനിക്കിത് പറയാൻ വേണ്ടി സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, വളരെ തെറ്റായിട്ട് പുരുഷന്മാരുടെ ഒപ്രഷൻ ഇവിടെ ഒരു ഗതിയും പരഗതിയും ഇല്ലേ, നിസ്സഹായരാണ് ഞങ്ങൾ എന്നൊക്കെയാണ് പറയാൻ പറയുന്നത് രാഹുൽ ഈശ്വർ. നോക്കൂ, ഇവിടെ നിയമവ്യവസ്ഥയ്ക്ക് ആർട്ടിക്കിൾ പതിനാല് എല്ലാവരും തുല്യരാണെന്ന് പറയുന്ന സമയത്ത് ആർട്ടിക്കിൾ പതിനഞ്ച് മൂന്ന് ക്ലോസ് പ്രകാരം പറയുന്നു സ്ത്രീകൾ, കുട്ടികൾ അവർക്ക് പ്രത്യേക പരിഗണന വേണം. നാൽപ്പത്തി ആറ് പ്രകാരം പറയുന്നു S C S T O B C അടക്കമുള്ള പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് പ്രത്യേക പരിഗണന വേണം. തുല്യതയുടെ മറ്റൊരു ആശയമായിട്ടാണ് അഫർമേറ്റീവ് ആക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ഭരണഘടന തന്നെ കൃത്യമായി കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി സ്പെഷ്യൽ പ്രൊവിഷൻസ് ഉള്ളത് കൊണ്ട് പുരുഷന്മാർക്കൊന്നുമില്ലേ എന്നാണ് ചോദ്യം. പുരുഷന്മാർക്ക് കൃത്യമായ വ്യവസ്ഥ ഇവിടെ ഉണ്ട്. നോക്കൂ, ബി എൻ എസിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം വകുപ്പ് പ്രകാരം തെറ്റായ എവിഡൻസ് ഒരു സ്ത്രീ കൊടുത്തു കഴിഞ്ഞാൽ ജുഡീഷ്യൽ പ്രക്രിയയുടെ ഏത് ഘട്ടത്തിൽ കൊടുത്തു കഴിഞ്ഞാലും മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന ഒരു കാര്യമാണ്. പോഷ് ആക്ടിനകത്ത് കൃത്യമായി സൂചിപ്പിച്ചിരിക്കുന്നു, തെറ്റായൊരു പരാതിയാണ് തൊഴിലിടത്തെ ആണിനെതിരെ ഒരു സ്ത്രീ കൊടുക്കുന്നതെങ്കിൽ അവർക്കെതിരെ കൃത്യമായ ക്രിമിനൽ ആക്ഷൻ വരാമെന്നുള്ള രീതിയിലുള്ള കൃത്യമായ പ്രൊവിഷനുകൾ പോഷ് ആക്ടിലുണ്ട്. ഇങ്ങനെ വളരെ കൃത്യമായി നിയമത്തിനകത്ത് പുരുഷന്മാർക്ക് ഇനി ഇതൊന്നുമല്ലെങ്കിലും കൃത്യമായി ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ഉപയോഗിച്ചുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി ഉപയോഗിച്ചുകൊണ്ട് ടു ട്വന്റി സിക്സ് പ്രകാരം ഹൈക്കോടതിയിലും തേർട്ടി ടു പ്രകാരം സുപ്രീം കോടതിയിലും മൗലികാവകാശം ലംഘിച്ചു കഴിഞ്ഞാൽ പോകാൻ പറ്റുന്നതാണ്. മൗലികാവകാശ ലംഘനങ്ങൾക്കകത്ത് ഒരു വിവേചനവും ഒരു കോടതിയും ഇന്നേ വരെ കാണിച്ചിട്ടില്ല. ഇത്തരം പ്രൊവിഷൻസ് ഒക്കെ നിയമത്തിൽ നിലനിൽക്കുകയാണ്. പുരുഷന്മാർക്ക് വകുപ്പില്ലെന്ന് പറയുന്നത് ഇത് നിയമവിദ്യാർത്ഥി കൂടിയാണെന്ന് ആവർത്തിച്ച് പറയുന്ന രാഹുൽ ഈശ്വർ പറയുന്ന നുണയാണെന്നുള്ള കാര്യം ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത്തെ ഒറ്റ കാര്യം കൂടെ, നിരന്തരം രാഹുൽ ആവർത്തിക്കുന്നത് എന്താണ്? വസ്ത്രധാരണത്തെ കുറിച്ച് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇത് കോടതിയിലെ ആന്റിസിപ്പേറ്ററി ബെയിലിലും രാഹുൽ പറയുന്നാണ് പറയുന്നത്. ആദ്യം രാഹുൽ പറഞ്ഞ കേസ് സ്വയം വാദിക്കുന്നുള്ളതാണ് പാർട്ടി ഇൻ പേഴ്സൺ. ഇപ്പൊ പിന്നെ വക്കീലിനെ വെച്ച കാര്യം നമുക്കറിയാം, വക്കീലിനെ വെച്ചോട്ടെ, അത് രാഹുലിന്റെ ഓപ്ഷൻ എന്ന് പറയുന്നത്. നോക്കൂ, മാറ്റ് അപ്പീൽ നമ്പർ എഴുന്നൂറ്റി ആറ് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, സ്ത്രീകളുടെ വസ്ത്രത്തെ വിലയിരുത്താൻ ഒരാൾക്കും അവകാശമില്ല, ഒരാൾക്കും അവകാശമില്ല. ഒരു സ്ത്രീയെ പരിഷ്കൃത സമൂഹത്തിൽ അവളുടെ വസ്ത്രത്തിന്റെ പേരിൽ മാത്രം വിലയിരുത്തുന്നത് ക്ഷമിക്കാനാവാത്തതാണ്, അനുവദിക്കാൻ പാടില്ലാത്തതാണെന്ന് കൃത്യമായി മാറ്റ് അപ്പീലിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ആന്റിസിപ്പേറ്ററി ബെയിലിൽ ഈ പ്ലീയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ കോടതി രാഹുലിനുള്ളതും കൂടെ മടക്കി തരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു കാര്യം കൂടെ, ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് പ്രകാരം രാഹുലിന് മൗലികാവകാശമുണ്ട് എന്തും പറയാനെന്നാണ്, ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് പറയാനെന്നാണ് രാഹുൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, കൃത്യമായി ഡബ്ല്യു പി സി രണ്ട് ഒന്ന് ഒന്ന് പൂജ്യം എട്ട് ഓഫ് രണ്ടായിരത്തി ഇരുപത് പതിനാലിൽ കൃത്യമായി കോടതി പറഞ്ഞിരിക്കുന്നു, ഒരാളുടെ ഡിഗ്നിഫൈഡ് ലൈഫ് എന്ന് പറയുന്നത് പേഴ്സണൽ ഓട്ടോണമി, പ്രൈവസിയുടെ ഭാഗമായി ജസ്റ്റിസ് പുട്ടുസ്വാമി കേസിൽ പറയുന്ന വസ്ത്രധാരണം അടക്കമുള്ള സ്വകാര്യത, ഇരുപത്തൊന്ന് സംരക്ഷിക്കുന്ന സ്വകാര്യത, ഇരുപത്തൊന്നിന്റെ മുകളിലല്ല ഒരു മനുഷ്യന്റെയും ആർട്ടിക്കിൾ പത്തൊൻപത് അഥവാ ആവിഷ്കാര സ്വാതന്ത്ര്യം. കോടതി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും സമയത്തിൽ ആർട്ടിക്കിൾ പത്തൊൻപതും അതായത് രാഹുൽ ഈശ്വറിന്റെ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള കമന്റും ഹണി റോസിന്റെ വസ്ത്രം ധരിക്കാനുള്ള പേഴ്സണൽ ഓട്ടോണമിയും തമ്മിൽ കോൺഫ്ലിക്ട് വന്നു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ ഇരുപത്തൊന്നേ നിൽക്കുകയുള്ളൂ. ഹണി റോസിന്റെ വസ്ത്രസ്വാതന്ത്ര്യമേ പേഴ്സണൽ ഓട്ടോണമിയെ നിലനിൽക്കുന്നു എന്ന് കോടതി കൃത്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആന്റിസിപ്പേറ്ററി ബെയിലിൽ ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ ഈശ്വർ കേരള ഹൈക്കോടതി മുൻപാകെ ഇതേ വാദം ആന്റിസിപ്പേറ്ററി ബെയിലിൽ ആവർത്തിക്കട്ടെ.
അയ്യോ, മറുപടി പറഞ്ഞോട്ടെ.
കോടതി കൃത്യമായി അതിന്റെ ഗ്രൗണ്ട്സ് പറഞ്ഞുകൊണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി പറഞ്ഞുകൊണ്ട് എടുത്തത് കയ്യിൽ വെക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി ശരി, അതിന് മറുപടി പറഞ്ഞോട്ടെ. അല്ല അല്ല അത്.
ആ ചർച്ചയിലിരുന്ന ആരും ഒരക്ഷരം ഉരിയാടാതെ ഇരുന്നു. കാര്യം പലർക്കും ഇത്രയും ഡീറ്റെയിൽ അറിയില്ലല്ലോ. കാര്യം ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പഠിച്ച് ഇത്തരം വിഷയങ്ങളിലെല്ലാം ഇടപെടുകയും ചെയ്യുന്ന വ്യക്തിയാണ് ദിനുവെയിൽ. സമൂഹത്തിലെ പിന്നാക്കം നിൽക്കുന്ന മനുഷ്യർക്ക് വേണ്ടി, വിഭാഗങ്ങൾക്ക് വേണ്ടിയെല്ലാം നിലയുറപ്പിച്ചിരിക്കുന്ന ദിനു പറഞ്ഞ വാചകങ്ങൾ ആ ചർച്ചാ പാനലിലിരുന്നവർക്ക് പോലും പുതിയ അറിവായിരുന്നു. അതുകൊണ്ടാണ് ആർക്കും ഒരക്ഷരം ഉരിയാടാൻ പറ്റാതെ പോയത്. ഇതിനെ തിരിച്ച് ക്രോസ് ചെയ്യാൻ വേണ്ട തെളിവുകളും കൈവശമില്ല. ഏറ്റവും ഒടുവിൽ രാഹുൽ ഈശ്വരനെ വെല്ലുവിളിച്ചപ്പോഴാണ് ഒന്ന് വായ് തുറന്നുകൊണ്ട് ഞാൻ പോകാൻ പോകുന്നു എന്ന് പറഞ്ഞത്. കാര്യം നമ്മുടെ നാട്ടിൽ ഒരു പൊതു സിസ്റ്റമുണ്ട്. ആധികാരികമായി എന്ത് നുണ പറഞ്ഞാലും നാട്ടുകാരങ്ങ് കണ്ണടച്ച് വിശ്വസിക്കും. അതിന് കാരണം ഇവർ ഒരു സൈക്കോളജി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതായത് എന്ത് കാര്യവും, അത് സതീശനായിക്കോട്ടെ സംഘപരിവാറുകാരായിക്കോട്ടെ, ഇവിടുത്തെ ആൾക്കാരുടെ അല്പജ്ഞാനത്തെ മുൻനിർത്തിക്കൊണ്ട് ആധികാരികമായി സംസാരിക്കും. സ്വാഭാവികമായിട്ട് ആധികാരികമായി സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് അയ്യോ ഇത് ശരിയാണല്ലോ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉന്നത കുലജാതരായിട്ടുള്ള കുറച്ച് ആൾക്കാരെ കൊണ്ടോ അല്ലെങ്കിൽ ചില പ്രിവിലേജ്ഡ് മാധ്യമപ്രവർത്തകരെ കൊണ്ടോ നല്ല വേഷഭൂഷാദികളൊക്കെ ധരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ ശ്രദ്ധ പതിപ്പിക്കപ്പെട്ട ആൾക്കാരിലൂടെയോ ഇതങ്ങ് പറയിക്കും. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ കണ്ടോ ശ്രദ്ധിച്ചോ പോകുന്ന ആൾക്കാർ കണ്ണടച്ചങ്ങ് വിശ്വസിക്കുന്നു. അതാണ് വസ്തുത. അതിനപ്പുറത്തേക്ക് എന്താണ് യാഥാർത്ഥ്യമെന്നതിനെ സംബന്ധിച്ച് ദിനുവെയിൽ പറഞ്ഞു വെച്ച കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇവരാരെങ്കിലും ശബ്ദമുയർത്തിയിട്ടുണ്ടോ? അത് ട്രാൻസ്ജെൻഡർ വിഷയമായിക്കോട്ടെ, മധുവിൻ്റെ വിഷയമായിക്കോട്ടെ, മറ്റ് പിന്നോക്കാവസ്ഥയിലുള്ള ഏതെങ്കിലും മനുഷ്യരുടെ വിഷയം ഉയർന്നു വരുമ്പോൾ ഇവരൊക്കെ എവിടെയാണ്? ആ പുരുഷന്മാർക്ക് ഈ നാട്ടിൽ അവകാശമില്ലേ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യം ഉന്നയിക്കുമ്പോഴാണ് രാഹുൽ ഈശ്വർ എന്നൊക്കെ പറയുന്ന കാപട്യം അവസരവാദപരമായിട്ട് ടെലിവിഷൻ ചർച്ചക്കാർ കൂടി തന്നെ ഇദ്ദേഹത്തിന് സ്പേസ് കൊടുത്ത് എന്തിനു കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ കൂടി ആവശ്യമാണ് വേട്ടക്കാരനെ കൂടി സംരക്ഷിക്കുക, നാളെ അവരുടെ അന്നത്തിന്റെ ഒരു ഭാഗം അവിടെ നിന്ന് വരാനുള്ളതാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നെറികെട്ട പ്രവർത്തനം ചെയ്യുന്നതെന്ന് പറയേണ്ടി വരികയാണ്.